അമ്മ വെള്ളാറ്റം വേണ?
വെള്ളമൊന്നും വേണ്ട, മീൻ കിട്ടീനോളെ.
മീൻ കിട്ടിട്ടാ കറിയല്ല. ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ട്, വാങ്ങുമോ?
മീനുണ്ടാ?
അങ്ങോട്ട് പോയിട്ടുണ്ട് അച്ഛാ, നോക്കാൻ പോയിട്ടുണ്ട്.
ഇതാ മീനിതാ.
ഏ ഇതെന്ത് മീനാന്ന് നോക്കറമ്മേ. മീൻ മേടിച്ചിട്ട് വന്നിട്ട് ഇതാ അത് കഷ്ണാക്കിട്ട് വന്നു മേടിച്ചൂടെ?
ഇതാ ഇത് ദണ്ടമീനാ, ദണ്ട ദണ്ട
ആന്ന്.
രണ്ടാ.
ഇതാ.
എടുക്കറാ.
അയ്യോ.
ദണ്ടാകുമ്പോ മുമ്പൊരിക്കലും കറി വെച്ചിനി. ഇത് നല്ല വെറ്റിച്ച് വെച്ചോട്ടാ, കുരുമുളകും ഇതിലാക്കിയിട്ട് വെറ്റിച്ച് വെച്ചോ.
ഉം. ഇത് തോല് പൊളിക്കണ്ടേ?
അതിൻ്റെ ഇത് കടലാസ് എടുക്കറാ നീ,
അല്ല, തോല്
തൊഴിലല്ല.
തോലൊന്നും വിളിക്കണ്ട അതിന്. തോ ആ
തോല് പൊളിക്കണ്ട, അങ്ങോട്ട് തന്നെ കൊണ്ട് കൊടുത്തോളാം, നോക്കാവൂല.
തോല് വിളിക്കൊന്നും വേണ്ട, അതിന് കടലാസ് എന്നാ പേടിച്ച് പേടിച്ച് കളിക്കുന്നു.
അതെ
അതിന് കടലാസല്ലാടാ.
അതെ അതെ, അച്ഛാ നോക്കറാ.
ഓരോന്നിന്റെ പേരാ.
ഇങ്ങോട്ട് പിടിച്ചേ.
തെരണ്ടിയല്ലേ?
കരണ്ടല്ല, ദണ്ട ദണ്ട്.
രണ്ടല്ല, രണ്ടാ.
അമ്മ എന്നാ ഞാൻ മുറിക്കട്ടെ, വേഗം കറിയാക്കണ്ടേ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ദണ്ടമീൻ മുറിക്കട്ടെ. എൻ്റെ ആദ്യം ഒന്ന് അതിൻ്റെ ചൂ ചൂളിയും പുറത്തെ ചൂളികളൊന്നും
വെള്ളല്ലേ എന്നിട്ട് കളയട്ടെ. വേണ്ട.
വലിയ ചൂളിയൊന്നും ഉണ്ടാവില്ല, ചെറുങ്ങനെ ഉണ്ടാവില്ല. അത്
ഇതെത്ര വേഗം ഒരു കഷ്ണാക്കിയിട്ട് തരും.
കഷ്ണാക്കി തരിക. പക്ഷെ അവർ അങ്ങനെ ചൂളിയൊന്നും കളിയല്ല, അവർ ആൾക്ക് അത്ര പിടിച്ചിട്ട് അവരെ മുറിക്കല് ഒന്നും ഇതാക്കിയിട്ട് ഒന്നും ഇത് അത്ര ഇതാക്കുന്ന ആക്കുന്നൊന്നുമില്ല.
പിന്നെ കഴുകി തരും അവര് നല്ല വൃത്തിയിൽ.
ഇത് ഇല്ല, ഇതൊന്നും ഇല്ല കണ്ട, അതിന് ചൂളിയൊന്നും ഇല്ല അങ്ങനെ. അപ്പോൾ നമ്മുടെ മീൻ മുറിച്ച് നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് പുളിവെള്ളം, വാളം പുളി വെള്ളമാണ്. ഓക്കെ, ഇത് നമ്മുടെ മസാല നല്ല വൃത്തി ഒന്ന് പിടിക്കട്ടെ. പുളിയും ഉപ്പും എരിവെല്ലാം നല്ല വൃത്തി ഒന്ന് പിടിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് വെക്കുന്നുണ്ടേ, ഇത് പെട്ടെന്ന് എടുത്താക്കാം. അപ്പം നമ്മുടെ കറിയുടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ, ഇതൊന്ന് തിളക്കട്ട്. കറിയുടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കുരുമുളക്. ഓക്കെ, അപ്പം നമ്മുടെ മീൻകറി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുക. പെട്ടെന്നാക്കുന്നതാണ്. അച്ഛനമ്മേൻ്റെ ഏകദേശം ചോറ് കഴിക്കാനായി. മീൻ കിട്ടാൻ കുറച്ച് വൈകിപ്പോയി, അതാണ്. എന്നാ പിന്നെ നമ്മുടെ കറി അച്ഛനും അമ്മക്കും കൂടെ കൊടുക്കാം. ഇതെന്നാ
കുമ്പളങ്ങ പുളിശ്ശേരി.
കുമ്പളങ്ങ പുളിശ്ശേരി ചാറ് കൊടുക്കും.
നമ്മുടെ മീൻ മുളകിട്ടത് ചാറ് ചാറ്. നമ്മുടെ നേന്ത്രക്കായ
നേന്ത്രക്കായും പിന്നെ അല്ലല്ല, ചെറിയ കായും.
പോയേക്കാ. ചെറിയ ചെറിയ കായും വലിയ കായും വറവ്. അപ്പൊ കറിയായിട്ട് തറവാട്ടിലേക്ക്. അപ്പൊ അച്ഛൻ അപ്പുറമായില്ല തോന്നുന്നു കേട്ടാ. ഞാൻ അപ്പുറത്തെ കേട്ടാ, അച്ഛൻ അപ്പുറമായില്ല തോന്നുന്നു. എന്നാ ഇത് ഇത് പിടിക്ക്.
വേഗം വാ, എന്റെ കൈ പൊള്ളുന്നു.
കൊള്ളുന്നുണ്ടാ? വാ.
ആ
ഏ സമയം വൈകിപ്പോയി അച്ഛാ, സമയം വൈകിയാ.
വൈകി വൈകി വൈകി.
സാരമില്ല.
അമ്മ പതുക്കനെ വാ, നോക്കണേ.
ഞാൻ
ഇത് കുമ്പളങ്ങ, കുമ്പളങ്ങ പുളിശ്ശേരി.
കുമ്പളങ്ങ കുമ്പളങ്ങ
മതി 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 മതി.
അതെയാ
കുമ്പളങ്ങ പുളിശ്ശേരി.
അതെയാ.
അത് ചാറ് ഒഴിച്ച് കൊടുക്ക്. ഇത്രയില്ലു.
മതി മതി, അത്രയും ഉണ്ടാവുമല്ലോ.
രണ്ട് കായും കൂടിയാണ്, നേന്ത്രക്കായും ഉണ്ട് മറ്റേ ചെറിയ കായും മിക്സാണ്.
അല്ലേ? അതെ, കുറച്ച് മതി മതി.
ഏ
കറി വേണ്ടമ്മേ?
ഇവിടെ എന്നാ വെച്ചിട്ടമ്മേ?
നാല് പയരമ്മ.
പയർ കൊടുക്കറ, നമ്മക്ക് കൊടുക്കറ.
ഇതാ.
അടിപൊളി പയർ കറിയാണല്ലോ, നല്ല പയർ കറിയാണല്ലോ മുളകിട്ടത് അല്ലേ?
ഉം.
പയർ വേണ്ട അച്ഛന്,
ചാറുണ്ടായിന് ചാറുണ്ടാവും
ചാറൊന്നും ഉണ്ടാവില്ല, ഇത് വറ്റിച്ച് വെച്ചതല്ലേ.
ചാറില്ല സൈ.
ആ
ചാറുണ്ടാവില്ല.
ഇത് നല്ല കറിയല്ല അച്ഛാ.
അതെ,
അച്ഛാ പിന്നെ തണുപ്പായവർക്ക് മീൻ രസമുണ്ടോ അച്ഛാ?
നല്ല മീൻ.
അല്ലയാ അല്ലന്നെയാ
നല്ല രസമുണ്ട്.
എന്താ
ആ രസമുണ്ട്.
പെട്ടെന്നാക്കിയല്ലേ?
നല്ല മത്തി മനസ്സിലാണ്.
ഉം എന്നാ കഴിച്ചോ. താറ്റ കൊടുത്താ താറ്റ കൊടുത്താ താത്ത
ടാറ്റ.
എന്നാ താത്ത എന്നാ കഴിച്ചോ.
അതെ, കറി വേണം കേട്ടോ.
അമ്മ കറി വേണം എടുത്തോ പറയുന്നുണ്ട്, പയറ് കറി. എന്നാ പിന്നെ നമ്മയും ചോറ് കഴിക്കലായി. മതി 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 മതി. നമ്മുടെ കായ് കായ
നേന്ത്രക്കായുണ്ട്, ചെറിയ കായുണ്ട്, ഒരു കൊലൊട്ടിയുണ്ട്.
മതിയെന്ന്. അപ്പം നമ്മുടെ മീൻ ഇതാ കിട്ടിയത്. ഓരോരോ കഷ്ണം ഇല്ലുവേ, അല്ലാതെ കത്തണ്ടേ. എന്തേ?
അമ്പലത്തിൽ പോകുന്നുണ്ട്. ഞാനിന്ന് മീൻ കൂട്ടില്ല.
ആ ഇവിടെ അമ്പലത്തിൽ പോകുന്നുണ്ട് മീൻ.
കഴിഞ്ഞ അമ്പലത്തിൽ പോകുന്നുണ്ട്. വൈകുന്നേരം വന്നിട്ടേ കൂട്ടുള്ളൂ.
ഒരാളെ ഇതല്ലേ അല്ലേ, നമ്മ കൈ കടത്തുന്നില്ല. എന്നാ പിന്നെ ഇവള് പിന്നെ കൂട്ടിട്ട് എന്നാ പിന്നെ ചോറ് കഴിക്കേ. അപ്പോൾ അല്ലാതെ മീനില്ലാതെ ചോറ് കഴിക്കുകയാണ് അമ്പലത്തിൽ പോകുന്നതുകൊണ്ട്.
അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ മീൻ കൂട്ടില്ല, വന്നിട്ട് കൂട്ടില്ല, രാത്രി കൂട്ടും.
നമ്മളെ ക്ഷേത്രങ്ങളാ പ്രശ്നമില്ല അല്ലേ? അമ്പലങ്ങളും ക്ഷേത്രങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടേ. നമ്മൾ കണ്ണൂരും കൂട്ടി ക്ഷേത്രങ്ങളിൽ പറഞ്ഞാൽ ഈ പിന്നെ തെയ്യാണ്, അവിടെ പ്രശ്നമില്ല, അവിടെ മീനെല്ലാം കൂട്ടിയിട്ട് പോവുക അല്ലേ.
ആ തെയ്യം
പക്ഷെ അമ്പലങ്ങൾ അങ്ങനെയല്ല, അമ്പലങ്ങളിൽ അധികം ആളും മീനൊന്നും കൂട്ടൂല തൂവാൻ പോകുമ്പോൾ. എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ, എനക്ക് നല്ല വിശപ്പ് പറ്റി.
മീൻ കഴിച്ചോ?
ആദ്യം നമ്മുടെ എന്താ കുമ്പളങ്ങ പുളിശ്ശേരി,
പച്ചക്കുമ്പളങ്ങ.
കൈവട്ട മീൻ തുടങ്ങും കേട്ടാ. നല്ല മീനാണ് കേട്ടോ.
മീൻ പെട്ടെന്നാക്കിയതാണ്, എല്ലാം ആയിട്ട് കൊണ്ടുവന്നതാണ്. മീനതാ വരുന്നത്.
മീൻ ആദ്യം കൂക്കുന്നുണ്ട്. പെട്ടെന്നൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. വെച്ചാൽ ഇത് നല്ല സോഫ്റ്റ് മീനാണ്.
കുറച്ച് ചാറധികമായി അല്ലേ?
കുറച്ചും കൂടെ വെറ്റിക്കണമായിരുന്നു, കുറച്ച് സമയമില്ല, അതാണ് രസമുണ്ട്.
പറ്റിച്ച അച്ഛന് സമയം ഉണ്ടാവില്ല.
എന്നാ പിന്നെ കഴിക്കട്ടെ. ഓക്കെ.